ഇപ്രാവശ്യത്തെ ജന്മാഷ്ടമിക്ക് ഒരു സ്പെഷ്യൽ മധുരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളും ടേസ്റ്റിയുമാണ്. നമുക്ക് ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ടേസ്റ്റിലൊരു വിഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളിൽ തന്നെ ഇതിന് ധാരാളമാണ്. അതിനൊരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് പുഴുങ്ങലരിയും എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഇത് കുതിരാൻ വെക്കണം. കർണാടകക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഭഗവാന്റെ ജന്മാഷ്ടമിയുടെ അന്ന് അവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തരാറുണ്ട്. അപ്പോൾ അവരാണ് എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതെല്ലാം അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പക്കാരോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്കിത് ഒരു ദോശത്തവ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം നെയ്യോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയായാലും ഒന്ന് തടവി കൊടുത്ത് ഇത് നമ്മൾക്ക് ഒന്ന് ചുട്ടെടുക്കണം. രണ്ട് വശവും ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനെല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. നെയ്യുടെ സ്മെല്ല് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾക്കിതെല്ലാം ചുട്ടെടുക്കാം. ഞാനിതെല്ലാം ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്നെങ്കിൽ കത്തി വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ ഇതൊന്ന് മുറിച്ചെടുക്കണം. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണിത് എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഇതുപോലെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഉണ്ടാക്കാൻ നോക്കാം. ഞാനതിന് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് ചേർത്ത് കാഷ്നട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കുക. മുന്തിരി ചേർത്ത് ഒന്നിത് രണ്ടും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വറുത്ത് കോരിയെടുക്കണം.
ഇനി ഇതിലേക്ക് നമ്മൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനൊരു വലിയ മുറി തേങ്ങയാണ് ചിരവിയത് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചുക്കും ജീരകവും ഏലക്കായും ചേർത്ത് പൊടിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച ദോശ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 2.5 അച്ച് ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതൊരു വെള്ള ശർക്കരയാണ്, അതുകൊണ്ട് കളർ കുറച്ച് കുറവായിരിക്കും. നല്ല കറുപ്പ് ശർക്കര കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതാണ് കാണാനും ഭംഗി, മാത്രമല്ല ടേസ്റ്റും കൂടുതൽ അതാണ്. ഇതിന് മധുരം കുറവാണ്, ഈ വെള്ള ശർക്കരക്ക് മധുരം കുറവാണ്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. ഒന്ന് വരട്ടിയ മാതിരി ആകണം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് പിന്നെ കർണാടകക്കാരാണ് ഇത് കൂടുതലും ഉണ്ടാക്കിയെടുക്കാറ്. നല്ല കറുത്ത ശർക്കരയാണ് ഇതിന് വേണ്ടത്. എനിക്കിപ്പോൾ കറുത്ത ശർക്കര എനിക്ക് നോക്കിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് വെള്ള ശർക്കര എടുത്തത്. വെള്ള ശർക്കരയ്ക്ക് രുചി കുറവാണ്. കറുത്ത ശർക്കരയാകുമ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് ഇതിലും ടേസ്റ്റിലാണ് നമുക്ക് കിട്ടുക. ഇത് ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇതിലും ടേസ്റ്റിലാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി ഇതിലേക്ക് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നേക്ക് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കും. അപ്പോൾ കർണാടകക്കാരുടെ സുർലി ബക്രി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. നല്ല സ്വാദും അതോടൊപ്പം വളരെ എളുപ്പത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.